അവസ്ഥ കണ്ടില്ലേ നമ്മളെ അവസ്ഥ കണ്ടില്ലേ ഒരു രക്ഷിതാക്കളുടെ പ്രതീക്ഷയാണ് രക്ഷിതാക്കളുടെ അച്ഛന്റെ അമ്മയുടെയും ബാപ്പയുടെയും അമ്മയുടെ ഒക്കെ പ്രതീക്ഷയാണ് നമ്മുടെ മക്കൾ വേണ്ടിയിട്ട് പെട്ടെന്ന് ദുഃഖത്തുള്ള സാഹചര്യത്തിൽ ജീവിതം അവസാനിക്കുന്നു ഒരു രക്ഷിതാവിനെ സംബന്ധിച്ചോളം മറ്റൊരു ദുഃഖവും ഇത്രത്തോളം വരില്ല അത് നമ്മളെല്ലാവരും ഉൾക്കൊള്ളണം രക്ഷിതാവ് ജീവിച്ചിരിക്കെ ഇപ്പം ഞാൻ ജീവിച്ചിരിക്കെ എൻ്റെ മകൻ എൻ്റെ കണ്ണൻ്റെ മുമ്പിൽ നിന്ന് മരണപ്പെട്ടു പോകുന്നതാണ് എനിക്ക് ഈ ലോകത്തെ ഏറ്റവും വലിയ ദുഃഖം ഓരോ രക്ഷിതാവും അങ്ങനെയാണ് അപ്പം അത് കൃത്യമായിട്ട് എല്ലാവരും ബോധ്യപ്പെടണം ഞങ്ങൾ ധാരാളം ഇവിടെ ഒരു മുപ്പതോളം ബോഡികൾ ഞങ്ങൾ എടുത്തിട്ടുണ്ട് അപ്പൊ ഫയർഫോഴ്സ് ഈ ഭാഗത്ത് തന്നെ ഒരു മുപ്പതോളം ബോഡികൾ ഞങ്ങൾ ഇതിനോടകം എടുത്തിട്ടുണ്ട് അപ്പം നിങ്ങൾ ശ്രദ്ധിക്കണം വളരെ ജാഗ്രത പാലിക്കണം നീന്താൻ അറിയുന്നവനാണ് എങ്കിൽ പോലും നമ്മൾ ഇത്തരത്തിലുള്ള സാഹസം കാണിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വിലപ്പെട്ട ജീവൻ എന്ന് പറഞ്ഞല്ലോ രക്ഷിതാവിന്റെ പ്രതീക്ഷയാണ് നമ്മളൊക്കെ നാളെ ഞങ്ങൾക്ക് താങ്ങായിട്ട് ഞങ്ങൾ കിടക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് താങ്ങായിട്ട് മാറുമെന്ന പ്രതീക്ഷയില് വളരെ കഷ്ടപ്പെട്ടാണ് പഠിപ്പിക്കുന്നത് നിങ്ങളെ അപ്പം ആ ഒരു ഓർമ്മ എല്ലാവർക്കും വേണം വല്ലാത്തൊരു കഷ്ടപ്പാട് ഞങ്ങളിത് കണ്ടതുകൊണ്ടാണ് ഞങ്ങള് കരയാൻ പറ്റാത്തത് കൊണ്ടാണ് അപ്പൊ അത് വളരെ വളരെ ജാഗ്രത പാലിക്കണം ഒരു കാരണവശാലും ഇത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിലേക്ക് വരരുത് നീന്തൽ മത്സരം അത്തരം കാര്യങ്ങളൊക്കെ നന്നായിട്ട് നീന്താൻ അറിയുന്നവന് പോലും ചില സാഹചര്യങ്ങളിൽ മുങ്ങിപ്പോകാനുള്ള എത്രയോ ആളുകൾ നന്നായിട്ട് നീന്തുന്ന ആളുകളെയാണ് ഞങ്ങൾ മുങ്ങിയെടുത്തിട്ടുള്ളത് അപ്പോൾ അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക ഒരു കാരണവശാലും ഇത്തരത്തിലുള്ള അപകടത്തിൽ പെടാതിരിക്കാൻ ശ്രദ്ധിക്കുക ഇതുപോലെയുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കരുത് അത് പറയാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ അസംബ്ലി ചെയ്യാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെട്ടത് അപ്പോൾ ഇത് സീരിയസ് ആയിട്ട് എടുക്കണം മനസ്സിലായി അങ്ങനെ സംബന്ധിച്ചോളം ഞങ്ങൾ ഒരു അപകട സന്ദേശം കിട്ടിക്കഴിഞ്ഞാൽ വരുന്നു ഞങ്ങളുടെ പ്രയത്നം ഉപയോഗിച്ചുകൊണ്ട് പലപ്പോഴും നമുക്ക് ഇത്തരത്തിലുള്ള ബോഡിയാണ് രക്ഷപ്പെടുത്താൻ കഴിയാറില്ല കാര്യം ഇന്നലെ ഞങ്ങളിവിടെ ഇറങ്ങുമ്പോൾ തന്നെ എന്നോട് പറഞ്ഞത് ഒരു പയ്യൻ പറഞ്ഞത് ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരു പയ്യൻ പറഞ്ഞത് സാറേ പെട്ടെന്ന് ഇറങ്ങി ഒന്നര മണിക്കൂറായി പോയിട്ടെന്നാണ് പറഞ്ഞത് ഒരാൾക്ക് അഞ്ച് മിനിറ്റ് പരമാവധി മൂന്ന് മിനിറ്റാണ് സാധാരണ അഞ്ച് മിനിറ്റ് പരമാവധി ഈ അഞ്ച് മിനിറ്റിന് അപ്പുറത്തേക്ക് പിടിച്ചേക്കാൻ കഴിയില്ല മരണം സംഭവിച്ചിട്ടുണ്ടാവും ഒന്നര മണിക്കൂറായി ഞങ്ങള് മെസ്സേജ് കിട്ടി ഞങ്ങളോട് എത്തി അപ്പൊ ഞങ്ങളോട് പറഞ്ഞതാണ് ഒന്നര മണിക്കൂറായി സർ ഇറങ്ങി ഇന്നലെ രാത്രി അപ്പൊ അതുകൊണ്ട് ഒരു ഒരഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ മൂന്ന് മിനിറ്റ് പരമാവധി നമുക്ക് വെള്ളത്തിൽ പിടിച്ചേൽക്കാൻ പറ്റുള്ളൂ ഒരു കാരണവശാലും നീന്താൻ അറിയാത്തവരാവട്ടെ നീന്താൻ അറിയുന്നവരാവട്ടെ ഇത്തരത്തിലുള്ള ഒരു സാഹസത്തിന് മുതിരാതിരിക്കുക നമ്മളുടെ ജീവൻ വിലപ്പെട്ടതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മുടെ രക്ഷിതാക്കളുടെ പ്രതീക്ഷയാണ് ആ പ്രതീക്ഷ കാത്തു സൂക്ഷിക്കണം അവരെ വലിയ വലിയ പ്രതീക്ഷയിലാണ് നമ്മളെ കോളേജിലേക്കും അതുപോലെ തന്നെ വിദ്യാലയങ്ങളിലേക്കും വിടുന്നത് അപ്പോൾ ആ ഒരു പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാൻ വേണ്ടി ശ്രദ്ധിക്കുക അപകടത്തിൽ നമ്മൾ ചെന്ന് പെടാതിരിക്കാൻ ശ്രദ്ധിക്കാം കേട്ടോ ഓക്കെ താങ്ക്